അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Kannur Kitchen ഇലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ വീഡിയോ ആണ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അതായത് Erachi Masala. Erachi Masala നമ്മൾ പൊതുവെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടാണ് കറിയിൽ, അതായത് ഇറച്ചിക്കറിയാണെങ്കിലും കടലക്കറി വെക്കുമ്പോഴൊക്കെ നമ്മൾ Erachi Masala ഞാനൊക്കെ ഇടാറുണ്ട്. Erachi Masala ഇട്ടിട്ട് കടലക്കറി വെക്കുകയാണെങ്കിൽ നല്ല രുചിയാണ് പുട്ടിനുള്ള കടലക്കറി. അതേപോലെ ചിക്കൻ കറിയിലും ബീഫ് കറിയിലും ഒക്കെ നമ്മൾ Erachi Masala, Meat Masala ചേർക്കാറുണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാരും ഇത് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇത് വളരെ ടേസ്റ്റോട് കൂടിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇന്ന് ഞാൻ കാണിക്കുന്ന ഈ Erachi Masala വെച്ചിട്ട് നമ്മൾ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കടലക്കറിയിലൊക്കെ ചേർക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കറിക്ക്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. Meat Masala ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്പൈസസ് ഒക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടേബിൾ സ്പൂൺ വരെ പട്ട ചേർത്ത് കൊടുക്കാം. ഒരു 10 ഗ്രാമ്പു ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 8 ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 തക്കോലം ചേർക്കാം. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകമാണ്, അതായത് വലിയ ജീരകം. ഇതിപ്പോൾ അര ടേബിൾ സ്പൂണിൻ്റെ അളവാണ് കേട്ടോ ഈ സ്പൂൺ, അതുകൊണ്ടാണ് 4 പ്രാവശ്യം ചേർത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂണേ ആകെ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമുക്കൊരു 6-7 ഉണക്കമുളക് ഇതിലേക്ക് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 6 ഉണക്കമുളക് ഇതിൽ ചേർക്കുന്നുണ്ട്. ഇതേപോലെ കട്ട് ചെയ്തിട്ടതിന് ശേഷം എല്ലാം കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് സമയം ഇതങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഒരു 1-2 മിനിറ്റ് മാത്രം ഇതേപോലെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇതേപോലെ തുടർച്ചയായിട്ട് ഇളക്കി ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ കറിയിലൊന്നും ഈ Meat Masala കുറേ അധികം അങ്ങ് ചേർക്കരുത്. അപ്പോൾ സ്പൈസസിൻ്റെ നല്ലൊരു കുത്തൽ വരും കറിയിൽ, ടേസ്റ്റ് ഉണ്ടാവില്ല. 1/2 കിലോഗ്രാം ബീഫ് കറിയാണ് വെക്കുന്നതെങ്കിൽ ഒരു 2 ടീസ്പൂൺ ഈ Meat Masala ചേർത്താൽ മതി. 1 കപ്പ് കടലയാണ് വെക്കുന്നതെങ്കിൽ ഏകദേശം 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ മാത്രം Meat Masala ചേർത്ത് കൊടുക്കുക. കുറേയധികം സ്പൈസസ് നമ്മൾ ചേർത്ത് കഴിഞ്ഞാലും കറിക്ക് രുചി ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് കുറച്ച് സമയം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. കുറച്ചൊന്ന് തണുത്തതിന് ശേഷം മാത്രമേ മിക്സിയിലിട്ട് പൊടിക്കാവൂ. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. വളരെ ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ. നമുക്കൊരു പൊടിക്കുന്ന ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം. ഇതിവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Meat Masala ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നമ്മൾ നാടൻ ബീഫ് കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഗരം മസാലയ്ക്ക് പകരം ഇതിടുന്നതാണ് ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഗരം മസാലയേക്കാളും കുറച്ചധികം ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഗരം മസാല 1 ടീസ്പൂൺ ഇടുന്ന സ്ഥലത്ത് നമുക്ക് 2 ടീസ്പൂൺ Meat Masala ചേർത്ത് കൊടുക്കാം. കാരണം കൂടുതൽ ആ സ്പൈസസിൻ്റെ കുത്തലുണ്ടാവില്ല. പിന്നെ ഒരുപാടങ്ങ് ചേർക്കരുത്.
അതുപോലെ തന്നെ നമ്മുടെ നാടൻ കടലക്കറി ഇതിനൊക്കെ ഇത് കുറച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ Meat Masala Powder ഒന്ന് വീട്ടിൽ റെഡിയാക്കി നോക്കൂ, നല്ല രുചിയാണ്. ഇതേപോലെ നല്ല ടൈറ്റായിട്ടുള്ള അടപ്പുള്ള ഒരു കുപ്പിയിലോ മറ്റോ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇത് കുറേ മാസങ്ങളോളം കേടാവാതെ ഇരിക്കും. ഞാനിത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ 6-8 മാസം വരെയൊക്കെ ഇരിക്കാറുണ്ട്, ഒന്നും ഒട്ടും കേടാവില്ല. ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, നമുക്ക് പുറത്ത് തന്നെ ഇത് സൂക്ഷിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank.